വയനാടിൻ്റെ അക്ഷരഭൂമിക നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് അനുപമ ജ്വല്ലേഴ്സ്, സുൽത്താൻ ബത്തേരി, പുൽപ്പള്ളി, മീനങ്ങാടി.
വയനാടിന്റെ അക്ഷരഭൂമികയിൽ ഒരു ചരിത്രാന്വേഷകനെ, ഗവേഷകനെ, എഴുത്തുകാരനെ സാഭിമാനം അവതരിപ്പിക്കുന്നതിൽ അതിരറ്റ ആഹ്ലാദമുണ്ട്. ഗവൺമെന്റ് സർവീസിൽ ഹയർ സെക്കൻഡറി മലയാളം അധ്യാപകനായ ബാവ കെ പാലുകുന്നിന്റെ ചരിത്രാന്വേഷണം ഏറെ അമ്പരപ്പിക്കുന്നതാണ്. വയനാട്ടിലെ ജനജീവിതത്തിന്റെ വിവിധങ്ങളായ ചരിത്രങ്ങൾ ദീർഘകാല ഗവേഷണങ്ങളുടെ ഫലമായി നിറവുള്ള രേഖകളായി ബോധ്യപ്പെടുത്തുമ്പോൾ ബാവ കെ.പാലുകുന്ന് അഭിമാനം കൊള്ളുന്നത് വരും തലമുറയ്ക്ക് താൻ നൽകുന്ന സംഭാവനകളുടെ പ്രാധാന്യമോർത്താണ്. മോയിൻകുട്ടി വൈദ്യരുടെ കൃതികൾ ഭാഷയും വ്യവഹാരവും, ഇശൽ വിസ്മയം, ഹുസ്നുൽ ജമാലിന്റെ 150 വർഷങ്ങൾ, ഗോത്ര പൈതൃക പഠനങ്ങൾ, നീർമണിമുത്തുകൾ, മാറ്റത്തിന്റെ മാർഗദീപം, വയനാടൻ ഗ്രാമങ്ങൾ തുടങ്ങി വിവിധങ്ങളായ പഠന ഗ്രന്ഥങ്ങൾ ഈ ഗ്രന്ഥകാരനെ വ്യത്യസ്തനാക്കുന്നു. മോയിൻകുട്ടി വൈദ്യർ മാപ്പിളകലാ പുരസ്കാരമടക്കമുള്ള പുരസ്കാരങ്ങൾ നേടി. ആനുകാലികങ്ങളിലും ഗവേഷണ ജേണലുകളിലും തന്റെ സർഗാത്മകത വിതറുന്ന ബാവ കെ.പാലുകുന്ന് വയനാടിന്റെ അക്ഷരഭൂമികയിലെ പന്തലിച്ചു തുടങ്ങിയ ദ്രുമമാണ്.
വയനാട്ടിലെ എഴുത്തുകാരെയും വായനക്കാരെയും വയനാട്ടിലെ ഗ്രന്ഥാലയങ്ങളെയും എല്ലാം പരിചയപ്പെടുത്തുന്ന അക്ഷരഭൂമിക എന്ന പരിപാടിയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ സ്വാഗതം. ഞാനതിനെ കാണുന്നത്, ഇപ്പം നമ്മൾ ആദ്യം പറഞ്ഞു, വയനാടിൻ്റെ സാംസ്കാരിക ചരിത്രത്തെ അല്ലെങ്കിൽ വയനാടിൻ്റെ പ്രാദേശിക ചരിത്രമൊക്കെ വളരെ പ്രാധാന്യത്തോടു കൂടി കണ്ടെത്താൻ ശ്രമിച്ച് അല്ലെങ്കിൽ കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള വലിയൊരു ശ്രമം അതൊരു പുസ്തക രൂപത്തിൽ വന്നു. അതിന് വലിയ വലിയ പ്രാധാന്യമുണ്ട്. വയനാടിനെ സംബന്ധിച്ചിടത്തോളം ഗോത്ര ജനവിഭാഗങ്ങൾ ഏറെയുള്ള ഒരു പ്രദേശമാണ്. ഇതിപ്പോൾ കേവലം വയനാട്ടിൽ ഒതുങ്ങുന്നുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അപ്പോൾ ഈ ഗോത്ര പൈതൃക പഠനങ്ങൾ അത്തരമൊരു അവസ്ഥയിലേക്ക് പോകാൻ അല്ലെങ്കിൽ ആ പഠനത്തിന് വേണ്ടിയുള്ള ഒരു തയ്യാറെടുപ്പ് എന്തായിരുന്നു?
ഗോത്രപൈതൃക പഠനങ്ങൾ എന്ന് പറയുന്നത് സംസ്കാര പഠനവുമായി ബന്ധപ്പെട്ട ഒരു വർക്കാണ്.
അതെ, ആദിവാസി എന്ന് പറയുന്ന ഒരു സംസ്കാരമാണല്ലോ.
യെസ്, ആദിവാസികൾ, ഗോത്രവിഭാഗങ്ങൾ.
യെസ്,
അപ്പോൾ നമുക്ക് ഇപ്പോൾ നമ്മൾ അത്യാവശ്യം വിദ്യാഭ്യാസം ലഭിച്ച ആളുകൾ പോലും ഇപ്പോൾ സർക്കാർ രേഖകളിൽ പോലും ഇപ്പോൾ ആദിവാസികളെ പരിചയപ്പെടുത്തുന്നിടത്ത് നമ്മളൊരു മേലാളന്മാർ, അവർ ഇപ്പോഴും അധകൃതർ, കീഴാളർ, നമ്മുടെ സഹായം വേണ്ട ആളുകൾ, നമ്മളിങ്ങനെ ഉദ്ധരിച്ച് കൊണ്ടുവരേണ്ട ആളുകൾ എന്നൊക്കെയുള്ളൊരു സങ്കല്പമാണ് നമ്മുടെ മുന്നിലുള്ളത്. ഇപ്പോഴും നമ്മൾ പറയുക ആദിവാസികളുടെ കോളനി, പണിയരുടെ കോളനി, കുറുമരുടെ കോളനി, ഓരോ സ്ഥലത്ത് പഞ്ചായത്ത് രേഖകളിലൊക്കെ ഉള്ളത് പണി വിഭാഗത്തിൻ്റെ കോളനിയുണ്ട്, കുറുമ വിഭാഗത്തിൻ്റെ കോളനിയുണ്ട്. ഈ കോളനി എന്ന പദം പോലും നമ്മൾ തിരുത്തേണ്ട കാലം കഴിഞ്ഞു.
കഴിഞ്ഞു.
അപ്പോൾ ഇന്ത്യ ബ്രിട്ടീഷുകാരുടെ കോളനിയായിരുന്നു എന്ന് പറയുമ്പോൾ അർത്ഥം എന്താണ്?
അതെ,
അവിടെ അധിനിവേശ ശക്തികൾ, നമ്മളതിൻ്റെ ഇരകളാണ്. അപ്പോൾ ആദിവാസികളുടെ ഊരുകളെ അവരോരോരുത്തരും ഞങ്ങളുടെ കോളനി എന്നല്ല പറയാം, പാടി എന്നാവാം, കുടി എന്നാവാം, കുന്ന്, ഇങ്ങനെ പലതരത്തിൽ ഉള്ള പേരുകൾ കൊണ്ട് ഊര്, പാടി, കുന്ന്, ഇങ്ങനെയൊക്കെയുള്ള പേരുകൾ കൊണ്ടാണ് ഓരോ ഗോത്ര വിഭാഗങ്ങളും അവരുടെ ആവാസ കേന്ദ്രങ്ങളെ അവർ വിശേഷിപ്പിക്കുന്നത്. അപ്പം നമ്മളുടെ ഭാഷ, നമ്മുടെ ഒരു എന്താണ് ഒരു ഉന്നതബോധം, അവർ അധമരാണ്, നമ്മളെക്കാൾ താഴെയാണ് എന്നൊരു വിചാരം, ആ പൊതുബോധമുണ്ട്, അതിനെ തിരുത്തേണ്ടതുണ്ട്.
ഒരു പൊതുബോധം.
അത് നമ്മൾ അടുത്തറിയുമ്പോൾ ഓരോ വിഭാഗത്തിൻ്റെയും കലയും സംസ്കാരവും പൈതൃകവും, ഇപ്പോൾ പണി വിഭാഗത്തിൻ്റെയൊക്കെ പിന്നെ മരണാനന്തര ക്രിയകളും അവരുടെ പാട്ടുകളും അവരുടെ ജീവിത രീതികളും, അതേമാതിരി കാട്ടുനായ്ക്കരുടെ പിന്നെ അടിയരുടെ, ഇതൊക്കെ പരിശോധിച്ച് നോക്കുമ്പോൾ ഇന്ന് നമ്മൾ പരിഷ്കൃതർ എന്ന് വിചാരിക്കുന്ന ആളുകളേക്കാൾ വലിയ ഉയർന്ന ജീവിത സങ്കല്പങ്ങളുള്ള ഒരു ജനവിഭാഗമാണ് എന്ന് നമുക്ക് എളുപ്പം ബോധ്യമാവും.
കാരണം ഈ പണിയരുടെ തന്നെ ആ തുടിതാളം കേൾക്കുമ്പോൾ അവരത് പഠിച്ചതല്ല, പക്ഷെ നമുക്കത് മനോഹരമായിട്ട് ഉൾക്കൊള്ളാൻ കഴിയുന്നു.
അതെ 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 അതെ. അപ്പോൾ അത് അവരുടെ എന്താണ് രക്തത്തിൽ അലിഞ്ഞു ചേർന്ന ഒന്നായിട്ടാണ് കാണേണ്ടത്.
അലിഞ്ഞു ചേർന്നത്.
അപ്പോൾ ഇത്തരത്തിലുള്ള ആദിവാസി ഗോത്ര ജനപദങ്ങളെ അവരെ കൂടുതലടുത്ത് ഈ എഴുതപ്പെട്ട ഈ പുസ്തകവും പിന്നെ ആ മേഖലയിൽ പഠനം നടത്തിയിട്ടുള്ള വിദഗ്ധർ, ഗവേഷണ പഠനം നടത്തിയിട്ടുള്ള ആളുകൾ, അല്ലെങ്കിൽ ആ മേഖലയിൽ ആ സമുദായത്തിൽപ്പെട്ട ആളുകൾ ഒക്കെ എഴുതിയിട്ടുള്ള പ്രബന്ധങ്ങളുടെ ഒരു സമാഹാരമാണിത്. അങ്ങനെ ചെയ്യുന്നത് സ്വന്തമായിട്ട് ചെയ്യാം. സ്വന്തമായിട്ട് ചെയ്യുമ്പോഴുള്ളൊരു പരിമിതി എന്താണെന്ന് ചോദിച്ചാൽ, ഇപ്പോൾ വയനാട്ടിലെ ആദിവാസികളെക്കുറിച്ച് ഒന്നിലേറെ പുസ്തകങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ ഇപ്പോഴും ഗോത്രപദവി പൂർണ്ണാർത്ഥത്തിൽ കിട്ടിയിട്ടില്ലാത്ത കുണ്ടുവാടിയർ എന്ന് പറയുന്നൊരു ചെറിയ സമൂഹമുണ്ട്. ആകെ വയനാട്ടിൽ ഒരു 4-5 കേന്ദ്രങ്ങളിൽ,
അതേത് പ്രദേശത്താണ് കൂടുതൽ അവരുള്ളത്?
ഒന്ന് പുൽപ്പള്ളി, പിന്നെ ചേകാടിയടുത്ത് കുണ്ടുവടി എന്ന് പറയുന്നൊരു സെറ്റിൽമെൻ്റ് ഉണ്ട്, ഇരുളം ഭാഗത്ത് കുറച്ചുണ്ട്, മീനങ്ങാടി ഭാഗത്ത്, മീനങ്ങാടി പഞ്ചായത്തിൻ്റെ കുറച്ച് ഭാഗത്ത്, ചൂതുപാറ ഭാഗത്ത്, ഇങ്ങനെ 4-5 കൊച്ചു സെറ്റിൽമെൻറ്റിൽ ഏറിയാൽ ഒരു 1500-ൽ താഴെ പോപ്പുലേഷൻ മാത്രമുള്ള ഒരു കൊച്ചു സമൂഹമാണ് കുണ്ടുവാടിയ.
കൊണ്ടുപാടി.
അവർ സർക്കാരിൻ്റെ കണക്കിൽ ഇതുവരെ ST പട്ടികവർഗ പദവി കിട്ടിയിട്ടില്ല. പക്ഷേ 100% ഒരു ട്രൈബ്സിൻ്റെ എല്ലാ സ്വഭാവങ്ങളും ഉണ്ട് താനും. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, അവരെക്കുറിച്ച് ഇതുവരെ എഴുതപ്പെട്ട ഇപ്പോൾ റാവു ബഹദൂർ ഗോപാലൻ നായരുടെ പുസ്തകം മുതൽ ഇന്ന് വരെ എല്ലാവരും അവരുടെ പുസ്തകങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുള്ള ഒരു സംഗതി എന്ന് പറയുന്നത്, ഇവർ മൃതദേഹം പിന്നെ ദഹിപ്പിക്കുന്ന ആളുകളാണ്. സവർണ വിഭാഗങ്ങളെപ്പോലെ മൃതദേഹം ദഹിപ്പിക്കുന്ന ആളുകളാണ്. ഇവർ ഒന്നാം തരം കർഷകരാണ്.
ഇപ്പോഴും ആവർത്തിച്ച് വരുന്ന തെറ്റാണ് ഞാൻ പറയണത്. പക്ഷേ അടുത്തറിഞ്ഞാൽ ഇപ്പോൾ ഈ പുസ്തകത്തിൽ എൻ്റെ തന്നെ പ്രബന്ധമുണ്ട്. പിന്നെ അത് വിജ്ഞാന കൈരളിയിൽ, സർക്കാരിൻ്റെ ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ മുഖപത്രം വിജ്ഞാന കൈരളിയിൽ പ്രസിദ്ധീകരിച്ച ആർട്ടിക്കിളാണ് അതിൽ എടുത്തു ചേർത്തിട്ടുള്ളത്. അപ്പോൾ കുണ്ടുവാടിയെ കുറിച്ച് വളരെ അടുത്ത് പഠിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അവർക്ക് സ്വന്തമായ ശ്മശാനങ്ങളുണ്ട്. അവർ മൃതദേഹം മറവ് ചെയ്യുകയാണ് പതിവ്. അവർ കർഷകരേ അല്ല. ചെറിയ ചെറിയ തോതിലൊക്കെ കൃഷിയിലൊക്കെ ഏർപ്പെട്ട ആളുകളുണ്ടാവും. പക്ഷേ കൃഷി അവരുടെ ഒരു മുഖ്യ ഉപജീവന മാർഗമായിരുന്നില്ല. ഇങ്ങനെ വയനാട്ടിലെ ഓരോ ഗോത്ര, വയനാട്ടിലേന്നല്ല, ഇത് കേരളത്തിലെ പ്രധാനപ്പെട്ട 13 ഗോത്ര വിഭാഗങ്ങളെക്കുറിച്ചുള്ള അവരുടെ കല, ജീവിതം, സംസ്കാരം, ഇതിനെക്കുറിച്ചൊക്കെയുള്ള ആഴത്തിലുള്ള അന്വേഷണങ്ങളാണ്. അപ്പോൾ ഓരോന്നും നമ്മൾ സൂക്ഷ്മമായി മനസ്സിലാക്കുമ്പോൾ നമ്മുടെ നിലവിലുള്ള പല ധാരണകളും തിരുത്തേണ്ടി വരും.
അവിടെ ഒരു വല്ലാത്ത പ്രശ്നമുണ്ട്, അത് ചോദിക്കാതിരിക്കാൻ പറ്റില്ല.
യെസ്,
കാരണം ബാവ കെ.പാലുകുന്ന് എഴുതിയ ഈ പുസ്തകത്തിൽ താങ്കൾ സൂചിപ്പിച്ചതുപോലെയുള്ള ഒരു രീതിയാണ്, അല്ലെങ്കിൽ ഇപ്പോൾ കുണ്ടുവാടി എന്ന് പറയുന്ന ഒരു ജനവിഭാഗം അവരുടെ ആരാധന രീതിയോ അല്ലെങ്കിൽ ഭക്ഷണക്രമമോ അല്ലെങ്കിൽ അവരുടെ ജീവിത രീതിയോ കൃഷിയോ ഒക്കെ.
യെസ്,
പക്ഷെ മറ്റൊരു പുസ്തകത്തിൽ അതിന് വിപരീതമായിട്ടുള്ളൊരു കാര്യം വരുന്നു.
വിപരീതമായ പ്രശ്നങ്ങളുണ്ട്.
അപ്പോൾ വായനക്കാരനെ സംബന്ധിച്ചിടത്തോളം അതൊരു വല്ലാത്ത പ്രശ്നമാണ്.
യെസ്, അല്ല, നമ്മളൊരു വർക്ക് ചെയ്യുമ്പോൾ അത് സത്യസന്ധമായി രേഖപ്പെടുത്തേണ്ടതുണ്ട്.
ചെയ്യണം.
അത് ഇതേ പുസ്തകത്തിൽ പതിയരെക്കുറിച്ചുള്ള ആർട്ടിക്കിളും എൻ്റേത് തന്നെയാണ്. അത് എഡിറ്റഡ് വർക്കാണെങ്കിൽ പോലും ഇപ്പോൾ വയനാട്ടിലെ അതാത് ഗോത്ര വിഭാഗങ്ങളെക്കുറിച്ച് ഗവേഷണം നടത്തിയിട്ടുള്ള ഡോക്ടർ KK വാസുമാഷ്, അതേമാതിരി KK Biju, ഇങ്ങനെയുള്ള ഒരുപാട് ആളുകളുടെ പ്രബന്ധമാണ് അതിൽ സമാഹരിച്ചിട്ടുള്ളത്. പക്ഷേ പതിയരെക്കുറിച്ചുള്ള പ്രബന്ധം അതിലെൻ്റേതുണ്ട്. ഈ പതിയർ എന്ന് പറയുന്ന ഇപ്പോൾ മൂലങ്കാവിനടുത്ത് ഉള്ള ചെറിയൊരു സെറ്റിൽമെൻറ്റിൽ താമസിക്കുന്ന ജനവിഭാഗമാണ് പതിയർ എന്ന് പറയുന്നത്. അവർക്ക് അവരുടെ ഭൂതകാലത്തെക്കുറിച്ച് യാതൊരു ധാരണയില്ല. തങ്ങൾ ആരാണ്, എവിടെ നിന്ന് വന്നതാണ്, തങ്ങളുടെ കലാരൂപങ്ങൾ, തങ്ങൾക്ക് മുമ്പ് ഏതെങ്കിലും കലാരൂപങ്ങൾ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ അവരുടെ പൂർവികരിൽ നിന്ന് കേട്ടറിഞ്ഞ് കിട്ടിയ വിവരങ്ങൾ അതുപോലും അവ്യക്തമാണ്. അപ്പോൾ അത് സൂക്ഷ്മമായി അന്വേഷിച്ച് മനസ്സിലാക്കേണ്ടതുണ്ട്. അത് മുൻകൃതികളിൽ ആരെങ്കിലും എഴുതി വെച്ചത് നമുക്ക് അതുപോലെ പകർത്തി വെക്കാൻ കഴിയില്ല. ഞാൻ പറയുന്നത് ഈ ഗോത്രസ്വത്വം അന്വേഷിച്ച് കൃത്യമായി സത്യസന്ധമായി രേഖപ്പെടുത്തുക എന്ന് പറയുന്നത് പോലും ശ്രമകരമായൊരു പ്രവൃത്തിയാണ്.
അല്ല, അത്തരം ശ്രമകരമായിട്ടുള്ള പ്രവൃത്തിയാണ് നമ്മളൊക്കെ ആദരിക്കുന്നതും അംഗീകരിക്കുന്നതും.
യെസ്, അതെ, അതിനാണ് നമ്മൾ ഗവേഷണം എന്ന് പറയുക.
അതെ, അപ്പോൾ അതോടൊപ്പം തന്നെ നമ്മൾ മറ്റെഴുത്തുകാരെയും അംഗീകരിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ് ഇവിടെ ഞാൻ പറഞ്ഞു വന്നത്.
തീർച്ചയായും തീർച്ചയായും നമ്മൾ,
ഇപ്പോൾ താങ്കൾ ഇത്തരത്തിലുള്ള കാര്യം പറയുമ്പോൾ അതിനു മുമ്പൊരു പുസ്തകം വായിച്ചവനെ സംബന്ധിച്ചിടത്തോളം ഇതിലേതാണ് എന്നുള്ളൊരു പ്രശ്നം നിലനിൽക്കുന്നു എന്നുള്ളതാണ്.
അതെ അതെ, അല്ല, നമ്മൾ ഓരോ ഗവേഷണം എന്ന് പറയുന്നതും പിന്നെ നിലവിലുള്ള ഒരു സ്റ്റെപ്പിൽ നിന്ന് അടുത്ത സ്റ്റെപ്പിലേക്ക് കയറലാണ്.
അതെ
കുറേ ആളുകളുടെ ഈ മേഖലയിൽ പഠനം നടത്തിയിട്ടുള്ള വിദേശികളായിട്ടുള്ള അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലെ നരവംശശാസ്ത്രജ്ഞന്മാരുണ്ട്, ചരിത്രകാരന്മാരുണ്ട്, അങ്ങനെ പലതരത്തിൽ ഇതിനെക്കുറിച്ച് ഗവേഷണവും പഠനമൊക്കെ നടത്തിയ ആളുകളുണ്ട്. ഇപ്പോൾ കിർത്താഡ്സ് പോലുള്ള ഏജൻസികൾ ഒരുപാട് അന്വേഷണങ്ങൾ നടത്തിയിട്ടുണ്ട്.
അതെ.
അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ഭൂമികയിൽ നിന്ന് തന്നെയാണ് നമ്മൾ അന്വേഷിക്കുന്നത്. അവിടുന്ന് അടുത്ത പടി, കാരണം നിലവിലുള്ളത് തന്നെ പകർത്തി വെക്കലല്ല ചരിത്രം അല്ലെങ്കിൽ സംസ്കാര പഠനം എന്ന് പറയുന്നത്.
അതെ,
അതിൽ നിന്ന് കുറച്ചുകൂടി മുന്നോട്ടേക്ക് പോകാനുള്ളത് നമ്മുടേതായ ഒരു കയ്യൊപ്പ് കൂടി ആ മേഖലയിൽ അവശേഷിപ്പിക്കുമ്പോൾ മാത്രമേ അത് സംഗതമായി തീരുന്നുള്ളൂ.
മുകളിലേക്ക് അതിലുണ്ടാവണം. ഞാൻ ബാവ കെ.പാലുകുന്ന് എന്ന എഴുത്തുകാരൻ്റെ മുന്നിലിരിക്കുമ്പോൾ എനിക്ക് വലിയ സന്തോഷമുണ്ട്. കാരണം ഒരു സർഗാത്മക സാഹിത്യം, ഞാനത് അർത്ഥമാക്കുന്നത് കവിതയോ കഥയോ അല്ലെങ്കിൽ നോവലോ നാടകമോ എഴുതുന്ന അത്ര എളുപ്പമല്ല ഇത്തരത്തിലൊരു സാംസ്കാരിക പഠനം നടത്തിയതിന് ശേഷം എഴുതുക എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ കുട്ടികൾക്ക് വേണ്ടി എഴുതിയ പുസ്തകത്തെക്കുറിച്ച് സൂചിപ്പിച്ചു. അപ്പോൾ ഈ പറയുന്ന ചരിത്ര പഠനങ്ങളല്ലാതെ, അല്ലെങ്കിൽ അറബി മലയാള ചരിത്രത്തെക്കുറിച്ചോ അല്ലെങ്കിൽ ഗോത്ര പൈതൃകത്തെക്കുറിച്ചോ അല്ലാതെ ഉള്ള രചനയിലേക്ക് നീങ്ങാതിരിക്കുന്നത് എന്തുകൊണ്ടാണ്?
അത് ഈ മേഖലയിൽ തന്നെ നമ്മൾ കുറേ കൂടി വർക്ക് ചെയ്യേണ്ടതുണ്ട് എന്നുള്ളത് കൊണ്ടാണ്. ഇപ്പോൾ വയനാടിനെ സംബന്ധിച്ചുള്ള പ്രാദേശിക ചരിത്രാന്വേഷണം എന്ന് ഞാൻ പറഞ്ഞു, അധികമാരും കൈവച്ചിട്ടില്ലാത്ത ഒരു മേഖലയാണ്.
ഒരു മേഖല
അതേമാതിരി സംസ്കാര പഠന രംഗത്ത് ചെയ്തുകൊണ്ടിരിക്കുന്ന വർക്കുകൾ. അപ്പോൾ നമുക്ക് സർഗാത്മക രചനകൾ, കഥയും കവിതയും, കവിതകൾ ധാരാളമായി എഴുതിയിരുന്നു. ഇപ്പോൾ ഒരു 10 വർഷമായി വല്ലപ്പോഴും മാത്രമേ എഴുതാറുള്ളൂ, പുസ്തകമായി പ്രസിദ്ധീകരിച്ചിട്ടില്ല.
എഴുതിയത് പുസ്തകമായി പ്രസിദ്ധീകരിച്ചിട്ടില്ല എന്നുള്ളത്.
കവിതകൾ തന്നെയാണ് എഴുതിയത്.
അതെ, തുടക്കത്തിൽ തന്നെ പറഞ്ഞിരുന്നു എഴുതി തുടങ്ങിയത്.
ഏതാണ്ട് 2000 ബാലകവിതകൾ തുടങ്ങി ഏതാണ്ട് ഒരു 2005 വരെ കവിതകൾ തന്നെയാണ് എഴുതിയിരുന്നത്. കഥാ മേഖല അധികം കൈവച്ചിട്ടില്ല. നിരൂപണങ്ങൾ പല കൃതികളുടെയും അവതാരികകളായോ കൊച്ചു കൊച്ചു പഠനങ്ങളൊക്കെ ആയിട്ട് ചെയ്തിട്ടുണ്ട്. ഗവേഷണ ജേണലുകൾ, ഇപ്പോൾ റിസർച്ച് ജേണലുകൾ, ഇപ്പോൾ വിജ്ഞാന കൈരളിയുണ്ട്, പിന്നെ ഭാഷാഭൂഷണിയുണ്ട്, പൊലിയുണ്ട്, സാഹിത്യലോക മാസികയുണ്ട്. ഇങ്ങനെയുള്ള ഗവേഷണ ജേണലുകളിൽ ഓരോ മേഖലയെയും കുറിച്ച് വ്യത്യസ്ത മേഖലകൾ, മലയാള സാഹിത്യം, പിന്നെ കഥ, കവിത, ഇതിനെക്കുറിച്ചൊക്കെയുള്ള നിരൂപണ സ്വഭാവമുള്ള ലേഖനങ്ങൾ, ഇത്തരമായി പ്രാദേശിക ചരിത്ര സ്വഭാവമുള്ള ലേഖനങ്ങൾ, അന്വേഷണങ്ങൾ, ഇതൊക്കെ ധാരാളമായി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്.
അല്ല, ഞാൻ ആ ചോദ്യത്തിൻ്റെ അർത്ഥമെന്ന് പറയുന്നത് സർഗാത്മക സാഹിത്യത്തിൽ പോയിട്ടില്ല എന്നുള്ളത് കൊണ്ട് അതൊരു കുറവായിട്ടല്ല പറഞ്ഞത്.
അല്ല, ഓക്കെ സാർ, കുറേ കൂടി സംഗതമാണ്.
കാരണം ഈ ഒരു പഠനമെന്ന് പറയുന്നത് വളരെ പ്രാധാന്യമുള്ളതാണ്. സർഗാത്മക സാഹിത്യം സ്വന്തം ഇരുന്ന് വേണമെങ്കിൽ ആശയങ്ങൾ കടന്നു വരുമ്പോൾ അത് വ്യക്തിയിൽ ഉൾക്കൊള്ളുന്ന സംഭവമാണല്ലോ.
യെസ്, എഴുതാം, നമുക്ക് എവിടെ നിന്നും രൂപപ്പെടുത്തിയെടുക്കാം. ഇത് ഫീൽഡ് സ്റ്റഡി കുറേ കൂടി കൂടുതൽ ആവശ്യപ്പെടുന്നുണ്ട്.
അതെ അതെ അതെ. അപ്പോൾ ഞാൻ ചോദിക്കുന്നത്, ഇപ്പോൾ അങ്ങൊരു ഉദ്യോഗസ്ഥനാണ്, പ്രത്യേകിച്ചും ഒരു അധ്യാപകൻ അധ്യാപകൻ്റേതായിട്ടുള്ള ജോലികളുണ്ട്.
അതെ അതെ,
പുതിയ കാലഘട്ടത്തിൽ പ്രത്യേകിച്ചും കൂടുതൽ ജോലികളുണ്ട്.
ഉണ്ട്, തീർച്ചയായിട്ടും.
പഴയ കാലഘട്ടത്തിലൊന്നും അങ്ങനെ രക്ഷിതാക്കൾ കൂടുതൽ ഈ സ്കൂളുകളുമായിട്ട് ബന്ധപ്പെട്ടിരുന്നില്ല.
അതെ അതെ അതെ,
പക്ഷേ ഇപ്പോൾ ചരിത്രം മാറി. ഇത് രണ്ടും കൂടി എങ്ങനെ കൊണ്ടുപോകുന്നു?
ഇത് ഒരു ഞാണിന്മേൽ കളിയാണ്.
അതെ അതെ അതെ.
കാരണം ഇത് നമ്മുടെ ജോലിയാണ്.
ജോലി
പക്ഷേ അത് കേവലം ഒരു ജോലിയായിട്ടല്ല കാണുന്നത്. 31 വർഷമായി 1991 മുതൽ ജോലി ചെയ്യുന്നുണ്ട്. ഇപ്പോൾ Wayanad Meenangadi government higher secondary സ്കൂളിൽ +2 വിഭാഗം മലയാളം അധ്യാപകനാണ്.
മലയാളം
അതിലുപരി ഇപ്പോൾ ഹയർ സെക്കൻഡറി പാഠപുസ്തക നിർമ്മാണ സമിതിയിൽ അംഗമാണ്.
അംഗമാണ്.
അധ്യാപകർക്ക് പരിശീലനം കൊടുക്കുന്ന SCERTയുടെ ഫാക്കൽറ്റി, അതിൻ്റെ തന്നെ കോർ SRG ഗ്രൂപ്പിൽ ഏറ്റവും ഉപരി ഗ്രൂപ്പ് തലത്തിലുള്ള ഗ്രൂപ്പിൽ അംഗമാണ്. കേരളത്തിൽ മാത്രമല്ല ലക്ഷദ്വീപിലെയും അവിടെയും മലയാളം തന്നെയാണ് അവിടുത്തെ സ്കൂളുകളിൽ ഭാഷയായിട്ടുള്ളത്. അടുത്ത വർഷം മാറാൻ പോകുന്നു. എന്തായാലും അവിടെ പോലും അധ്യാപകർക്ക് പരിശീലനം കൊടുക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. അപ്പോൾ അധ്യാപക പരിശീലന രംഗത്ത്, അതുപോലെ കരിയർ ഗൈഡൻസ് ഇതിൻ്റെ മേഖലയല്ല, എൻ്റെ മറ്റൊരു മേഖലയാണ്.
ധാരാളമായിട്ട് higher secondary career guidance wing എന്ന് പറയുന്നൊരു വിഭാഗം തന്നെയുണ്ട്. കുട്ടികൾക്ക് തൊഴിൽ ഉപരിപഠന മേഖലകളെക്കുറിച്ച് മാർഗനിർദ്ദേശം നൽകുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിലും വ്യാപൃതരാണ്. അപ്പോൾ ഇതിനോടൊക്കെ ഒപ്പം തന്നെ സമാന്തരമായി നടക്കേണ്ട ഒന്നാണ് ഈ എഴുത്ത് എന്ന് പറയുന്നത്, എഴുത്തും വായനയും. അപ്പോൾ ഒരു സങ്കടം എന്ന് പറയുന്നത് സർഗാത്മകൃതികളുടെ വായന കുറഞ്ഞിട്ടുണ്ട്. അതായത് നമുക്ക് ഈ വൈജ്ഞാനിക മേഖലയിൽ ധാരാളമായി വായിക്കേണ്ടി വരുന്നത് കൊണ്ട് അന്വേഷിക്കേണ്ടി വരുന്നത് കഥ വായിക്കുന്നില്ല എന്നർത്ഥമല്ല, പക്ഷേ മലയാളത്തിൽ ഓരോ വർഷവും ഇറങ്ങുന്ന ഏറ്റവും പുതിയ നോവലുകൾ പൂർണ്ണമായും വായിച്ചു തീർക്കാൻ കഴിയാത്തതിലുള്ള സങ്കടം ഉണ്ട്.
അതല്ല, അതിനിനിയും സമയമുണ്ട്, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല.
ഉണ്ട്, തീർച്ചയായും ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഏതായാലും ഈ വൈജ്ഞാനിക രംഗത്ത് നിന്ന് മാറരുത് എന്ന് തന്നെയാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്.
അതെ അതെ അതെ, തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
മറ്റൊരു ചോദ്യം, ഇപ്പോൾ ഞാൻ പറഞ്ഞു ഇവിടെ ഒരു അധ്യാപകനായിരിക്കെ തന്നെ ഇത്തരം രചനകളിലേക്ക് പോകുമ്പോൾ അതുമായി ബന്ധപ്പെട്ട നിയമകാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ.
അതെ
അത് മിക്കപ്പോഴും പല എഴുത്തുകാരും ഇപ്പോൾ ഇത്തരത്തിലുള്ള ഗവൺമെൻറ് ഉദ്യോഗസ്ഥരാണ്.
അതെ.
അപ്പോൾ അതിനൊന്നും വലിയ തടസ്സങ്ങളൊന്നും വരാറില്ലല്ലോ.
ഇപ്പോൾ വലിയ അത്രയോ ആ മേഖലയിൽ നിന്നും അത്ര സ്ട്രിക്റ്റ് അല്ല, എങ്കിൽ പോലും നമ്മളൊരു പുസ്തകം ആയിക്കഴിഞ്ഞാൽ അതിൻ്റെ PDF പ്രസിദ്ധീകരിക്കുന്നതിന് മുമ്പ് നമ്മൾ സർക്കാരിലേക്ക് സമർപ്പിക്കേണ്ടതുണ്ട്.
ആ, അവരത് വായിച്ചു നോക്കുമോ എന്നുള്ളത് വേറെ കാര്യം അല്ലേ?
അതിൻ്റെ അതെ അതെ, പൂർണ്ണമായിട്ടും വായിച്ച് നോക്കുകയൊന്നുമില്ല, എങ്കിൽ പോലും എല്ലാ നടപടിക്രമങ്ങളും പാലിച്ചുകൊണ്ട് തന്നെയാണ് എഴുത്തെന്ന് പറയുന്നത്.
ആ,
അത് ഉദ്ദേശിക്കുന്നത് നമ്മൾ ഭരണഘടനാ വിരുദ്ധമായ അല്ലെങ്കിൽ സാമൂഹിക അന്തരീക്ഷം തകർക്കുന്ന ഏതെങ്കിലും തരത്തിലുള്ള ജാതി മത പ്രതിലോമ ശക്തികൾക്ക് പ്രചോദനമാകുന്ന സംഭവങ്ങളൊന്നും നമ്മൾ എഴുതരുത്, ദേശവിരുദ്ധമായത് എഴുത്ത് ഉണ്ടാകരുത് എന്നുള്ള അർത്ഥത്തിൽ അത്തരത്തിലാണ് അത്തരത്തിലുള്ള
അതെ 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 അതെ. അതൊരു നിയമവശം, അത് നിയമവശമാണ്. ഞാൻ ചോദിച്ചു വന്നത് അതിനൊന്നും നമുക്ക് വലിയ പ്രശ്നങ്ങളായി വരാറില്ലല്ലോ.
സമയമില്ല, അതിലൊന്നും തലപുകയാൻ നമുക്ക് നേരമില്ല, അതിൻ്റെ ആളുകൾ അതിൻ്റെ വഴിക്ക് പോയിക്കോട്ടെ.
അപ്പം അതുകൊണ്ട് അതെ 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 അതെ. മറ്റൊരു ചോദ്യം, ഇപ്പോൾ ഏതായാലും ഇതിൻ്റെ ഈ മേഖലയിൽ അങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്, തുടർന്നുകൊണ്ടിരിക്കട്ടെ എന്ന് തന്നെയാണ് ആഗ്രഹിക്കുന്നതും. ഇനി പുതിയ പുസ്തകങ്ങൾ അല്ലെങ്കിൽ പുതിയ ഗവേഷണങ്ങൾ ഏതിലേക്കാണ് കടക്കാൻ?
പുതിയ എഴുത്ത് ഞാൻ ഈ വയനാടൻ ചരിത്രാന്വേഷണം തന്നെ പൂർത്തിയായിട്ടില്ല, 2-3 വർക്കുണ്ട്. ഒന്ന് വയനാടിൻ്റെ ഒരു സമഗ്രമായ കുടിയേറ്റ ചരിത്രം 2 വാല്യമായി ചെയ്യണം എന്ന് വിചാരിക്കുന്നുണ്ട്. അതിൻ്റെ വർക്കിൽ തന്നെയാണുള്ളത്. അപ്പം നമ്മളിപ്പോൾ ആദിവാസികൾ എന്ന് പറയുമ്പോൾ മറ്റെല്ലാ ജനപദങ്ങളും, ഇപ്പോൾ തിരുവിതാംകൂറിൽ നിന്ന് ക്രൈസ്തവർ വന്നു, ഏറനാടൻ കടത്തനാടൻ പ്രദേശങ്ങളിൽ നിന്ന് മുസ്ലിങ്ങൾ വന്നു, വയനാട്ടിലെ നായർ നമ്പ്യാർ സമുദായങ്ങൾ പിന്നെ പഴശ്ശിയുടെ കാലഘട്ടത്തിൽ കടത്തനാടൻ പ്രദേശങ്ങളിൽ നിന്ന് വന്നു. ഇങ്ങനെയൊക്കെയാണ് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത്. അത് ശരിയുമാണ്. പക്ഷേ അതിലപ്പുറം നമ്മൾ ഗോത്ര ജനവിഭാഗങ്ങൾ പോലും, അല്ലെങ്കിൽ ഇപ്പോൾ വയനാടൻ ചെട്ടിമാരാവട്ടെ കുറിച്യരാവട്ടെ, ഇവരൊക്കെ പല കാലങ്ങളിൽ പല ദേശങ്ങളിൽ ഇങ്ങോട്ടേക്ക് വന്ന ആളുകളാണ്. അപ്പോൾ എല്ലാ വിഭാഗത്തിനും ഒരു കുടിയേറ്റത്തിൻ്റെ ചരിത്രമുണ്ട്. ഇപ്പോൾ വയനാട്ടിലെ പണിയരെക്കുറിച്ച് വില്യം ലോഗൻ പറയണത്, ഇപ്പോൾ ഈ അറബിക്കടലിൻ്റെ ഏതോ ഭാഗത്ത് ഏതോ ഒരു കപ്പൽ ഛേദം വന്നു, കപ്പൽ തകർന്നു പോയി. ആ കപ്പലിൽ ആഫ്രിക്കൻ തീരത്ത് നിന്ന് കയറ്റി കൊണ്ടുപോകുകയായിരുന്ന നീഗ്രോ അടിമകളായിരുന്നു അവർ. അതിൽ നിന്ന് ആ കപ്പൽ തകർന്ന ഘട്ടത്തിൽ നീന്തി കരയിലെത്തിയ ആളുകളാണ് പണിയരുടെ പൂർവികർ. നരവംശാസ്ത്രപരമായിട്ട് ശരിയാണ്, കുറേ സവിശേഷതകളുണ്ട്. പിന്നെ നിഗ്രിറ്റോ വംശജരുടേതായ കുറേ പ്രത്യേകതകൾ പണിയ സമുദായത്തിനുണ്ട്. അപ്പോൾ എന്തായാലും പണിയരുൾപ്പെടെ നമ്മൾ ഏറ്റവും പ്രാക്തന ഗോത്ര ജനവിഭാഗങ്ങൾ എന്ന് പറയുന്ന ആളുകൾ ഉൾപ്പെടെ പല കാലങ്ങളിൽ അവർ മറ്റുള്ളവരൊക്കെ വരുന്നതിന് മുമ്പ് എത്രയോ മുമ്പ്, ചിലപ്പോൾ സഹസ്രാബ്ദങ്ങൾക്കപ്പുറമായിരിക്കാം ഇങ്ങോട്ടേക്ക് കുടിയേറി എത്തി എന്ന് മാത്രമേ ഉള്ളൂ. നമ്മൾ സാധാരണ കുടിയേറ്റം എന്ന് പറയുന്നത് ഏറ്റവും ആധുനികമായ തിരുവിതാംകൂർ കുടിയേറ്റത്തെക്കുറിച്ച് 1930കൾക്ക് ഇങ്ങോട്ടുള്ള കുടിയേറ്റത്തെക്കുറിച്ച് മാത്രമാണ് നമ്മൾ സാധാരണ രീതിയിൽ ചർച്ച ചെയ്യാറുള്ളത്. അങ്ങനെയല്ല, അതിനപ്പുറം ഉള്ള ഒരു വലിയ മാനം അതിനുണ്ട്.
അതിൻ്റെ കണ്ടെത്തലിൻ്റെ ശ്രമത്തിലാണ്.
കണ്ടെത്തത്തിൽ ശ്രമത്തിലും അന്വേഷണത്തിലൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
എനിക്ക് തോന്നുന്നു സുഹൃത്തുക്കളും മറ്റുള്ളവരുമൊക്കെ സഹായത്തിനുണ്ടായിരിക്കും അല്ലേ?
തീർച്ചയായും തീർച്ചയായും
അങ്ങനെ പേരെടുത്ത് പറയാനുള്ള ആരെങ്കിലും ഉണ്ടാകുമോ?
അതെ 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 ഉണ്ട്.
അതായത്
അല്ല, ഞാൻ ഈ പറഞ്ഞ ഈ മേഖലയിൽ അന്വേഷണത്തിന് കൃത്യമായി ഒന്നോ രണ്ടോ ആളുകളല്ല.
വേണ്ട, കാരണം ഒന്നോ രണ്ടോ പേരുടെ പേര് പറഞ്ഞ് മറ്റുള്ളവരുടേത് പറയാതെ പോയ മോശമാണല്ലോ.
അതെ അതെ, തീർച്ചയായും ഓരോ പ്രദേശത്തും അല്ലെങ്കിൽ ഓരോ വിഭാഗത്തെക്കുറിച്ചും പഠിക്കുന്ന സമയത്ത് ആ മേഖലയിൽ ലഭ്യമായ ആളുകൾ, മുമ്പ് പഠനം നടത്തിയിട്ടുള്ള ആളുകൾ, അവരുടെയൊക്കെ സഹായത്തോടു കൂടി തന്നെയാണ് നമ്മൾ മുന്നോട്ട് പോവുക. അങ്ങനെ നമുക്കത് ചെയ്യാൻ കഴിയുകയുള്ളൂ.
താങ്കളുടെയൊക്കെ പുസ്തകങ്ങൾ ഗവേഷണ വിദ്യാർത്ഥികൾക്ക് ഏറ്റവും ഉപകാരപ്രദമാകട്ടെ എന്ന് ആശംസിക്കുകയാണ്.
തീർച്ചയായും.
അത് മാത്രമല്ല, ഇത്തരത്തിലുള്ളൊരു പരിപാടി നടത്തുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഞാൻ ആദ്യം സൂചിപ്പിച്ചതാണ്.
Thank you sir.
പലരും അറിയും, പക്ഷേ അറിയാത്ത പലരുമുണ്ട്. വയനാട് ജില്ലയെ സംബന്ധിച്ചിടത്തോളം പ്രഗത്ഭരായിട്ടുള്ള നിരവധി എഴുത്തുകാർ, സാഹിത്യകാരന്മാർ, വായനക്കാർ, അങ്ങനെ നിരവധി പേരുണ്ട്. അവരെ പരിചയപ്പെടുത്തുമ്പോൾ ഉള്ള ഏറ്റവും വലിയ സന്തോഷം ഇത്തരം പുസ്തകങ്ങളെക്കുറിച്ച് നമ്മുടെ പ്രേക്ഷകർക്ക് തിരിച്ചറിയാനുള്ള ഒരു അവസ്ഥയുണ്ടാക്കുക എന്നുള്ളതാണ്. ഒപ്പം തന്നെ അത്തരം പുസ്തകങ്ങളുടെ കൈമാറലൊക്കെ നമുക്ക് ഉണ്ടാകണം. നിലവിൽ ഗ്രന്ഥശാലകളിലൊക്കെ താങ്കളുടെ പുസ്തകങ്ങൾ ഉണ്ടാകും എന്ന് വിശ്വസിക്കുകയാണ്. വയനാടിൻ്റെ ഗ്രന്ഥശാലകളെക്കുറിച്ചൊക്കെയുള്ള അഭിപ്രായം
ഉണ്ട്. ഞാൻ ഗ്രന്ഥശാല പ്രവർത്തകൻ തന്നെയായിരുന്നു. ഇപ്പോൾ വടക്കേ വയനാട്ടിലെ പാലുകുന്ന്, ഇപ്പോൾ ഞാൻ മീനങ്ങാടിയിൽ സ്ഥിരതാമസമാണ്. വടക്കേ വയനാട്ടിലെ പനമരം പഞ്ചായത്തിലുള്ള പാലുകുന്ന് ആണ് എൻ്റെ ദേശം. അപ്പോൾ അവിടെ അഞ്ചുകുന്ന് പൊതുജന ഗ്രന്ഥാലയം വയനാട്ടിലെ തന്നെ ആദ്യകാല ഗ്രന്ഥാലയങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നാണ്. 1949 സ്ഥാപിച്ച ഗ്രന്ഥാലയമാണ്. അതിൻ്റെ ദീർഘകാലം അതിൻ്റെ സെക്രട്ടറി ആയിരുന്നു. അപ്പോൾ സംസ്ഥാനത്തെ ഏറ്റവും മികച്ച ഗ്രാമീണ ഗ്രന്ഥശാലക്കുള്ള NE Balaram പുരസ്കാരം അതിന് കിട്ടിയിട്ടുണ്ട് 1998. അത് ഞാൻ സെക്രട്ടറി ആയിരിക്കുന്ന ഘട്ടത്തിലാണ്.
ഞാൻ ചോദിച്ചത് ഇത്തരം ഗ്രന്ഥാലയങ്ങളിലൊക്കെ, ഗ്രന്ഥശാലകളിലൊക്കെ നോവലുകളും കവിതകളും നാടകങ്ങളും ഒക്കെ ഒതുങ്ങുന്ന ഒരവസ്ഥയാണ്.
അതിനുശേഷവും ഉണ്ട് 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 വൈജ്ഞാനിക ഗ്രന്ഥങ്ങൾ വായന തന്നെ പല ഗ്രന്ഥശാലകളും ഇപ്പോൾ നമ്മൾ വാസ്തവം പറഞ്ഞാൽ ഗ്രന്ഥശാലകൾക്ക് 2000-ന് ഇപ്പുറമുള്ളൊരു കാലഘട്ടത്തിൽ നമ്മുടെ ഇപ്പോൾ ഈ സോഷ്യൽ മീഡിയയുടെയോ അല്ലെങ്കിൽ ആൻഡ്രോയിഡ് ഫോണിൻ്റെയോ ഒക്കെ ഒരു വ്യാപനത്തോടു കൂടി ആളുകൾ വായന, ഗൗരവതരമായ വായന കുറഞ്ഞിട്ടുണ്ട്.
അതിലേക്ക് വൈജ്ഞാനിക ഗ്രന്ഥങ്ങൾ എത്രമാത്രം വരുന്നുണ്ട്?
വായിക്കുന്നില്ല എന്നല്ല, ഗ്രന്ഥശാലകളിൽ ചെന്ന് പുസ്തകമെടുക്കുന്ന ഒരു കാലം കുറഞ്ഞിട്ടുണ്ട്. നമ്മുടെയൊക്കെ കുട്ടിക്കാലം, നമ്മളൊക്കെ 50 കഴിഞ്ഞ ആളുകളാണ്, നമ്മുടെയൊക്കെ കുട്ടിക്കാലം ഈ മൊബൈൽ ഫോണോ TV-യോ കവർന്നെടുത്തിട്ടില്ലാത്തൊരു ബാല്യം നമുക്കുണ്ടായിരുന്നു.
അതെ അതെ, ഒന്നുമില്ല.
വായനയല്ലാതെ വേറൊരു ലോകം ഉണ്ടായിട്ടില്ല. അപ്പോൾ പുതിയ തലമുറയെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയല്ല. അവരിലും ഗൗരവമായിട്ട് വായിക്കുന്ന, നന്നായി എഴുതുന്ന കുട്ടികളുണ്ട്, നന്നായി വായിക്കുന്ന കുട്ടികളുണ്ട്. എങ്കിൽ പോലും ഗൗരവതരമായി വായനയെ സമീപിക്കുന്ന ആളുകളുടെ എണ്ണത്തിൽ വലിയ കുറവ് വന്നിട്ടുണ്ട്.
എങ്കിൽ പോലും അങ്ങനെ വായിക്കുന്ന തലമുറയുടെ ഇടയിലേക്ക് ഈ സർഗാത്മക കൃതികൾക്കപ്പുറം തീർച്ചയായിട്ടും അത് വായിച്ചിരിക്കേണ്ടതാണ്. മനുഷ്യനെ നിരന്തരം നവീകരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പ്രക്രിയയാണ് വായന എന്ന് പറയുന്നത്. നമ്മളെ കാലത്തിനനുസരിച്ച് നമ്മൾ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ അതിൽ ഇത്തരം വൈജ്ഞാനിക ഗ്രന്ഥങ്ങൾ, ചരിത്ര ഗ്രന്ഥങ്ങൾ, ഞാൻ നടേ പറഞ്ഞതുപോലെ നമ്മൾ ചവിട്ടി നിൽക്കുന്ന മണ്ണിൻ്റെ ചരിത്രം അറിയാനുള്ള ഒരു ത്വര, ഒരു അന്വേഷണ ത്വര ഈ കുട്ടികളിൽ ഉണ്ടാവേണ്ടതുണ്ട്.
മണ്ണിനെക്കുറിച്ചുള്ള
അങ്ങനെയാവുമ്പോൾ മാത്രമേ നമുക്ക് സംസ്കാര സമ്പന്നരായ ഒരു ജനവിഭാഗത്തെ സൃഷ്ടിച്ചെടുക്കാൻ സാധിക്കുകയുള്ളൂ.
വലിയ വലിയ സന്തോഷമുണ്ട്. കാരണം നമ്മൾ ചവിട്ടി നിൽക്കുന്ന മണ്ണിൻ്റെ ചരിത്രമാണ് ആദ്യം നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്.
അതെ അതെ അതെ, തിരിച്ചറിയേണ്ടത്
അപ്പോൾ അത്തരം വൈജ്ഞാനിക മേഖലകളിലേക്ക് ഇനിയും കൂടുതൽ രചനകളുമായിട്ട് വരാൻ താങ്കൾക്ക് കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്. ചാനലിന് വേണ്ടി ഇത്തരമൊരു പരിപാടിയിലേക്ക് വന്നതിന് പ്രേക്ഷകർക്ക് വേണ്ടി കൂടി നന്ദി അർപ്പിക്കുകയാണ്.
തീർച്ചയായും സർ, നന്ദി.
അക്ഷരഭൂമിക എന്ന ഈ പരിപാടിയിൽ വയനാടിൻ്റെ ഏറ്റവും പ്രഗത്ഭനായിട്ടുള്ള ഒരു എഴുത്തുകാരനുമായിട്ടാണ് നമ്മൾ സംവദിച്ചത്. മറ്റൊരു വ്യക്തിയുമായി അടുത്ത എപ്പിസോഡിൽ. നമസ്കാരം. വയനാടിൻ്റെ അക്ഷരഭൂമിക നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് അനുപമ ജ്വല്ലേഴ്സ്, സുൽത്താൻ ബത്തേരി, പുൽപ്പള്ളി, മീനങ്ങാടി.